Kc Venugopal ഈ ഒരു വർഷം വരെ ഉണ്ടുറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത് വളരെ നന്നായി. എന്തായാലും കൈരേഖ കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ കാര്യങ്ങൾ പറയില്ലല്ലോ. അന്യായം ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ വസ്തുത മൈക്ക് കെട്ടി ഞാൻ പ്രസംഗിക്കും. കോടതിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനും കോടതിയെ വെല്ലുവിളിക്കാനും ഒന്നും ഇന്ന് വരെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരാളും മുന്നോട്ട് വന്നിട്ടില്ല.
നമസ്കാരം. അപകീർത്തി പരാമർശത്തിൽ bjp നേതാവായ ശോഭാ സുരേന്ദ്രനെതിരെ കേസെടുക്കാൻ alappuzha ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ ഒരു ഹർജി, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി നൽകിയിരിക്കുന്നത് alappuzha MP-യും AICC general സെക്രട്ടറിയുമായ KC വേണുഗോപാലാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് bjp നേതാവായ shobha surendran തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ അപകീർത്തി കേസിൽ ഈ alappuzha ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി താങ്കൾക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അതായത് KC വേണുഗോപാലാണ് ഇതിനെതിരെ ഹർജി നൽകിയിരിക്കുന്നത്. എന്താണ് അതിൽ പ്രതികരിക്കാനുള്ളത്?
അതായത് ഒന്നാമതായിട്ട് എനിക്ക് അത്തരത്തിൽ ഒരു വക്കീൽ നോട്ടീസും കിട്ടിയിട്ടില്ല. എന്നാൽ കോടതി നിരീക്ഷിക്കാനുള്ള അവകാശം, ഇപ്പോൾ ഒരാളൊരു കേസുമായിട്ട് കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോടതിക്ക് അതിനെക്കുറിച്ച് പരിശോധിക്കാനുമൊക്കെ സാധിക്കും. കോടതിയെ നമ്മളാരും വെല്ലുവിളിക്കുന്നില്ല. പക്ഷെ അത് നന്നായി. കാരണം KC Venugopal കഴിഞ്ഞ എത്രയോ നാളുകളായി alappuzha election കഴിഞ്ഞിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ അടുത്ത മാസം, ഈ മാസം ഒരു വർഷം തികയും. ഈ ഒരു വർഷം വരെ ഉണ്ടുറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത് വളരെ നന്നായി. കാരണം ഇത് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ദേവി സങ്കല്പത്തിൽ പൊങ്കാലയെക്കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദൈവികമായിട്ടുള്ള ഒരു കരസ്പർശത്തിൽ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് സംസാരിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് അസുര നിഗ്രഹം ആണ് ദേവിയുടെ പ്രീതി എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ഒട്ടേറെ അധർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തു KC Venugopal എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ കോടതിയുടെ മുമ്പാകെയും അതുപോലെ തന്നെ ആവശ്യമായ സ്ഥലങ്ങളിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖകൾ കൊടുക്കാൻ, എന്തായാലും കൈരേഖ കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ കാര്യങ്ങൾ പറയില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ഞാൻ നിയമപരമായിട്ടുള്ള വഴികളിലൂടെ ആ വിഷയത്തിൽ ഞാൻ മുന്നോട്ട് പോകും. എന്നാൽ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിൻ്റെ മുന്നിൽ അന്യായം ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ വസ്തുത മൈക്ക് കെട്ടി 100 200 എനിക്ക് സൗകര്യമുള്ള ഇടങ്ങളിലെല്ലാം ഞാൻ പ്രസംഗിക്കും.
അപ്പോൾ നീതിന്യായ കോടതി തീർച്ചയായിട്ടും വെരിഫൈ ചെയ്യും. പറയുന്ന കാര്യങ്ങളിലെ സാങ്കത്യവും ശരിയും അത് തീർച്ചയായിട്ടും കോടതി പരിശോധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഇത് ഏറെ വൈകി വന്നൊരു ഹർജിയാണോ?
അല്ല, ഒരു കൊല്ലം കഴിഞ്ഞല്ലോ. അതായത് alappuzha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു കൊല്ലം തികയുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഇത്തരത്തിൽ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, അതൊന്നും വിഷയമല്ല. പക്ഷേ കരിമണൽ ഖനനം കേരളത്തിൽ ഏത് സമയത്താണ് alappuzha യിൽ സംഭവിച്ചത്, അതിൻ്റെ പിന്നാമ്പുറമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ സമയത്ത് കേന്ദ്രത്തിൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആരായിരുന്നു, ഈ വക കാര്യങ്ങളെല്ലാം ഇപ്പോൾ കേസ് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ കൂടുതൽ മെറിറ്റിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അത് നമുക്കിനി കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ട് തീർച്ചയായിട്ടും എനിക്ക് ആവശ്യമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള സമയം വരുമല്ലോ, ആ സമയം ഞാനിതിനെ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കോടതിയാണ് ഇത്തരത്തിൽ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് വാർത്ത വന്നിരിക്കുന്നത്. ഭയമുണ്ടോ സത്യത്തിൽ?
അല്ല, ഞാൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. കാരണം കോടതിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനും കോടതിയെ വെല്ലുവിളിക്കാനും ഒന്നും ഇന്ന് വരെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരാളും മുന്നോട്ട് വന്നിട്ടില്ല. മറ്റു പല പാർട്ടികളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് കോടതി വരാന്തയുടെ മുന്നിൽ മുദ്രാവാക്യം വിളിക്കുക, ജഡ്ജിനെ നാട് കടത്തണം എന്നാവശ്യപ്പെടുക, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേരളത്തിൽ. ഞാൻ അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകും. മറ്റൊന്ന്, രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ഒട്ടനവധി നേതാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരും കാര്യങ്ങളെല്ലാം പരിശോധിക്കും, അവർ മനസ്സിലാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നന്നായി ഒരു കൊല്ലത്തിന് ശേഷം ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് വന്നതിൽ ഞാൻ വളരെ വളരെ സന്തോഷിക്കുകയാണ്.
കേസിയാണ് ഹർജി നൽകിയിരിക്കുന്നത്.
അതായത് എന്നെ സംബന്ധിച്ച് രാജ്യത്ത് അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ഒരു ഡസനിലധികം നേതാക്കന്മാരുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. സ്ത്രീയെ അമ്മയായിട്ടും സഹോദരിയായിട്ടുമൊക്കെ സംരക്ഷിക്കാനുള്ള നല്ല രക്ഷാകവചങ്ങളുള്ള ഒരു പാർട്ടിക്കകത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എൻ്റെ പാർട്ടിയുടെ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ എന്നോടൊപ്പം സഹപ്രവർത്തകന്മാരും അവരൊക്കെ നിൽക്കുമ്പോൾ അവർക്കറിയാം, shobha surendran എന്ന് പറയുന്ന ഒരു സ്ത്രീ പല മേഖലകളിലും ഇതുപോലെയുള്ള ആശയപരമായിട്ടുള്ള സംഘടനകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ജാഗ്രതയോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചില ആളുകളെയൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വഴിയെ പരിചയപ്പെടുത്താം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും.